ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് മനസ്സും ശരീരമൊക്കെ ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ ഈ ഒരു ചൂടിന് കഴിക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ഒന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിവിടെ കുറച്ച് തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ 3 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. 250 ml കപ്പിന് 3 കപ്പ്. അപ്പോൾ ഇത് കുരുവെല്ലാം കളഞ്ഞിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ ഇതിവിടെ 2 ടേബിൾ സ്പൂൺ കസ്കസ് ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് റൂഅഫ്സയാണ്. റൂഅഫ്സ ഇവിടെ 2 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് പാൽ നന്നായിട്ട് തണുപ്പിച്ച് കട്ടയാക്കി എടുത്തിട്ടുണ്ട്. തണുപ്പിച്ചതല്ല, കട്ടപ്പാലാട്ടോ. അപ്പോൾ ഞാൻ മുഴുവനും എടുക്കുന്നില്ല, ഇതിലൊരു മുക്കാൽ ഭാഗം വരെ പാൽ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഡ്രിങ്ക് തയ്യാറാക്കാം. ഞാൻ ഇതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള തണ്ണിമത്തൻ ഇതവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, തണ്ണിമത്തനും മധുരമുണ്ട്, അതുപോലെ തന്നെ റൂഅഫ്സക്കും നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മധുരം എനിക്ക് നല്ല കറക്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണെല്ലാം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റൂഅഫ്സ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കട്ടപ്പാലിൻ്റെ നിന്ന് ഒരു മുക്കാൽ ഭാഗം വരെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അങ്ങനെ ഇതാ ഞാൻ ഇതവിടെ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ബൗൾ കുറച്ച് ചെറുതേനു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ മുഴുവൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതിലേക്ക് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ള തണ്ണിമത്തനും കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത് വെച്ച നമ്മുടെ കസ്കസില്ലേ, അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര നോക്കിയിട്ട് മധുരം വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നല്ലതുപോലെ ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നമുക്കിത് നമ്മുടെ ഡ്രിങ്ക് ഇത് അവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കാട്ടോ ഇത്. ഈ ഒരു ചൂടിന് കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.